ഹലോ, അസ്സലാമു അലൈക്കും. HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായിട്ടോ വീഡിയോ ഉണ്ടായിട്ട്. പെരുന്നാളിൻ്റെ മുമ്പ് നല്ലോണം തിരക്കായിരുന്നു. അതുകൊണ്ട് ആ വീഡിയോ ഇടാൻ മോഡലൊക്കെ വന്നിട്ടും കാണിച്ചു തരാൻ പറ്റിയില്ല. തിരക്കൊണ്ട് ഒന്നിനും പറ്റില്ല വീഡിയോ എടുക്കാനൊന്നിനും. പിന്നെ പെരുന്നാൾ കഴിഞ്ഞ ശേഷം പിന്നെ കുറച്ച് ദിവസം വിരുന്നും കാര്യങ്ങളൊക്കെ കൂടെ ആയിട്ട് പോയി. അപ്പോൾ ഇന്ന് പിന്നെ പുതിയ വീഡിയോ ഇടാൻ വിചാരിച്ച്. അപ്പോൾ കുറച്ച് മസ്ലിൻ ബിറ്റൊക്കെ റീസ്റ്റോക്ക് വന്നതൊക്കെ നമ്മളിങ്ങനെ വാട്സപ്പിൽ വന്നവർക്കൊക്കെ കൊടുത്തിട്ടോ. ബാക്കിയുള്ളത് ഞാൻ ഇപ്പം കാണിക്കാം. പിന്നെ എന്താ പറയാ, നമ്മൾ എല്ലാ മെറ്റീരിയലിൻ്റെ പേര് പറഞ്ഞിട്ടാണ് നമ്മൾ അയക്കുന്നത്. അപ്പം നിങ്ങളത് ശ്രദ്ധിച്ച് വാങ്ങിയിട്ട് എടുക്കുക. നിങ്ങൾ റിട്ടേൺ ഇല്ലയെന്ന് പറഞ്ഞാൽ നിങ്ങൾ വാശി പിടിച്ചിട്ട് അങ്ങോട്ട് തിരിച്ചയക്കാണ്. പിന്നെ നമുക്ക് കുറച്ചൊക്കെ നമുക്ക് പറയും. പിന്നെ നമ്മളിപ്പോൾ എങ്ങനെ ഒരു മനുഷ്യന്മാരല്ല എങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാച്ചിട്ടൊന്നും മുണ്ടൂല. അതുകൊണ്ട് റിട്ടേൺ ഇല്ല. പിന്നെ പേരും ഇതൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അയക്കല്. അപ്പം അതൊക്കെ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. വല്ല കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കും. അപ്പോൾ ഇതൊരു ചുരിദാർ ബിറ്റാട്ടോ. ഇതാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ ഇതുപോലെ ഈ ഒരു ത്രെഡ് വർക്കാണ് വരുന്നത്. ത്രെഡ് വർക്ക് ഇടയിലൊരു സീക്വൻസി വരുന്നുണ്ട് കേട്ടോ. ഒരു ഷിമ്മർ പോലത്തെ ഒരു മെറ്റീരിയൽ, നല്ല മെറ്റീരിയൽ കേട്ടോ. കളറ് പോവുക, ചുരുങ്ങി പോവുക അങ്ങനെയൊന്നുമില്ല. നല്ല അലക്കാനൊക്കെ പറ്റിയ മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഇറക്കവും XL വരെ അടിക്കട്ടാ. പിന്നെ ഷോളും കാണിക്കാം, പാൻറ്റും കാണിക്കാം. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. ഫുള്ള് ഇത് വരുന്നത് ത്രെഡ് വർക്ക് വന്നിട്ട് ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണ് വരുന്നത്. ഒരു ഓർഗൻസ പോലത്തെ ഒരു ഷോളാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ പാൻറ്റും ലൈനിങ്ങും ഉണ്ട് കേട്ടോ. പാൻറ്റിന്റെ തുണി ഇത് ലൈനിങ്ങും കേട്ടോ, രണ്ടും ഉണ്ട്. വിത്താണ്, വീതിയും വലിപ്പമൊക്കെ ഉണ്ട്. ലൈനിങ് ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഇതിന്റെ ഒരു ഗ്ലേസിങ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് മാത്രം കാണിക്കണത്. ഇതാ ഓപ്പൺ ഇല്ലാതെ അടിക്കുക, അതിന്റെ കാരണം അടിയിൽ വർക്ക് വരാത്തതുകൊണ്ടേ ഈ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഇതാണ് കേട്ടോ ഷോള് വരുന്നത്. ഷോൾ ഇതാ ഒരു ഷോൾ, ഒരു ഓർഗൻസ് പോലത്തെ, ഇതൊരു ഷിമ്മർ പോലത്തെ നല്ലൊരു ഗ്ലേസിംഗ് ഒരു മെറ്റീരിയൽ അല്ലേ, നല്ലൊരു മെറ്റീരിയൽ. ഇതാണ് ഇതിന്റെ മെറ്റീരിയൽ. പാൻറ് ഇതാണ്, ലൈനിങ്ങും ഉണ്ട് കേട്ടോ, രണ്ടും വരുന്നുണ്ട്. അപ്പൊ ഇതിന് റേറ്റ് വരുന്നത് വെറും 990, ഫ്രീ ഡെലിവറി. ഇതിപ്പം യോക്കിന്റെ ഭാഗത്താണ് വർക്ക് വരുന്നത്. ഇതാണ് അടുത്ത കളർ, മുന്തിരി കളർ. ഇതാണ്. ഇതിപ്പോ ഒരു 45 46 വരെയുള്ള ചുരിദാർ ഈസി ആയിട്ട് പറ്റും കേട്ടോ. അതാ നല്ല ഇറക്കം വീതിയൊക്കെ ഉണ്ട്. അപ്പോൾ സിമ്പിൾ വർക്ക് ആഗ്രഹിക്കണവർക്ക് ഇതാ പാൻറ് വരുന്നേ, ഷോൾ ഇതാ, ഇതിനുണ്ട് കേട്ടോ ലൈനിങ്.
ഷോളും പാൻറ്റും ലൈനിങ്ങും ഒക്കെ വേറെ വേറെ തുണിയാട്ടോ. അടുത്ത മോഡലാട്ടോ. ഇതൊരു യോക്കത്തെ ഒരു പോർഷനാണ് ഈ കാണിക്കുന്നത്. ഞാൻ പിന്നെ ഷോൾ ഇട്ടത് കൊണ്ടാണ്. ഇതാ യോക്ക് പോർഷനാണ്. അപ്പോൾ 990 ഫ്രീ ഡെലിവറി ആട്ടോ. നല്ല ബിറ്റാണ്, കംപ്ലൈൻ്റ് ഒന്നും ചുരുങ്ങി പോവാത്ത ബിറ്റാണ്. ഇതിൻ്റെ പാൻറ്റാണ് ഈ വരുന്നത്. പാൻറ്റും ലൈനിങ്ങും വരുന്നുണ്ട്. ലൈനിങ്ങും വരുന്നുണ്ട്, പാൻറ്റും വരുന്നുണ്ട്. ഷോൾ ഇതാ 990 ഫ്രീ ഡെലിവറി കേട്ടോ. അപ്പം ഇന്നൊക്കെ അല്ല വില കുറവിലുള്ളതാണ്. പിന്നെ ഞാൻ ഇന്നാള് 999-ന്റെ ബിറ്റിട്ടപ്പോൾ പറഞ്ഞിന്ന് ചിലരൊക്കെ അറിഞ്ഞില്ല, ആയതുകൊണ്ട് ടൈം കഴിഞ്ഞു. അപ്പം അതിലുള്ള ഒന്നോ രണ്ടോ പീസ് ബാക്കിയുണ്ട്. അത് കടയിലും കുറെ പോയി ഉള്ളത് ഞാൻ കാണിക്കാം. 999-ന്റെ ഇതാണ് അന്ന് ആ 999-ൽ ഇട്ടതിൽ ഒരൊറ്റ പീസേ ഉള്ളൂ കേട്ടോ. നമ്മളെ കയ്യിലിപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞില്ലേ, വലിയ 3XL വരെ അടിക്കാം. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഫുൾ വർക്കാണ് വരുന്നത്. 999-നൊക്കെ അതാ ഈസി ആയിട്ട് ഷിഫോണാണ്. പിന്നെ പാൻറ്റും ലൈനിങ്ങും കൂടെയാണ് വരുന്നത്. ഷോൾ അടിപൊളി, കുറേ ആൾക്കാർ എടുത്തിട്ടുണ്ട് അന്ന്. ഷോള് രണ്ട് സൈഡും വർക്ക് വരുന്നുണ്ട് കേട്ടോ. 999-നൊക്കെ നിങ്ങൾ ഉറപ്പായിട്ട് ഇത് മുതലാവും കേട്ടോ. ഫ്രീ ഡെലിവറിയാണ്. 990 ഇതൊക്കെ ഓരോ പീസുള്ളൂ കേട്ടോ. ഞാൻ അന്ന് നിങ്ങൾ 900 കിട്ടാത്തവർക്ക് വേണ്ടിയിട്ടാണ് 999-ന് കിട്ടിയില്ല എന്ന് പറഞ്ഞവർക്ക് ഒരു വിചിത്ര മോഡൽ തുണി. അത് ഞാൻ ഇട്ടിട്ടുണ്ട് വീഡിയോയിൽ ഉണ്ടാവും ചില വീഡിയോയിൽ. ഈ കളറല്ല, വേറെ കളർ ഇതാ. നല്ല വീതിയുള്ളതാ. വീതിയിലും ഒരു കോംപ്രമൈസും ഇല്ലല്ലോ. വീതി വലിപ്പം നീളമൊക്കെ ഉള്ളൊരു തുണിയാണ്.
ഒരു 4XL അടിക്കാൻ പറ്റില്ലേ?
4XL അടിക്കാൻ പറ്റും. ഞാൻ അടിച്ചിട്ടുണ്ട് 4XL. Shawl ഇതാ, അടിപൊളി ഷോളാണ്, നല്ല വലിയ ഷോളാണ്. ഇതാ പാൻറ്റിനും. അപ്പോൾ അത്യാവശ്യം നല്ല വലിയ ചുരിദാർ അടിക്കും. അതും 999 ഫ്രീ ഡെലിവറി കേട്ടോ. ഇതിൽ രണ്ട് കളർ വരുന്നുണ്ട്. അത് ഞാൻ നേർക്കുന്നില്ല, ജസ്റ്റ് ഞാനൊന്ന് കാണിക്കാം. ഇതാ ഇത് രണ്ട് കളർ മാത്രമേ ഉള്ളൂ കേട്ടോ. അത് നിങ്ങൾ അന്നിങ്ങനെ ചോദിച്ച ആൾക്കാർക്ക് ആ പരാതിയാണ് തീർക്കാൻ വേണ്ടിയിട്ടാണ്, വേറെ ഇല്ല. 999-ന്റെ തന്നെ ഉള്ളൂ. ഇനി ഒരു പീസും കൂടെ ഉണ്ട്. ഇത് നമ്മൾ 1100 സംതിങ്ങിന് കൊടുത്തേന്. ഞാൻ ഇട്ടിട്ട് വീഡിയോ ഉണ്ട്, ഇതും ഞാൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ഷിമ്മറിൽ വരുന്നേ. ഞാൻ 3XL ആട്ടോ അടിച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളി ഷിമ്മർ മെറ്റീരിയൽ. ഫ്രണ്ടിൽ ഈ യോക്കിൽ മാത്രം വർക്കുള്ളൂ, വേറെ വർക്കൊന്നും വരുന്നില്ല. അപ്പോൾ ഷോളും പാൻറ്റും ലൈനിങ്ങും വേറെ വേറെയാണ് ഇതാ വരുന്നത്. ഷോൾ നല്ല അടിപൊളി ഷോളാണ്.
ഷോൾ ഇതാ, നല്ല അടിപൊളി ഷോൾ. ആ വീഡിയോ ചിലപ്പോൾ ഞാനൊരു ബാക്കിൽ അടിച്ചിട്ടുണ്ടാവും, ഞാൻ ഇട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനും ഇത് നമ്മൾ 1100 ചില്ലാനും ഇട്ടിരുന്നായിരുന്നു. ഇതിപ്പോൾ നമ്മൾ 999-ന് കൊടുക്കും. ഒരു പീസ് ആയതുകൊണ്ട് ഒറ്റ പീസുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഓരോ പീസുള്ളൂ. ബാക്കി കാണിച്ചത് 990, ഇത് 999-ന് ഓഫർ പ്രൈസിനുള്ളതാണ് കേട്ടോ. അപ്പം ഇനി ഞാൻ ഇട്ടിട്ടുള്ള ഈ ഒരു മസ്ലിൻ്റെ ബിറ്റ് പിന്നെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതിൽ മെറൂണൊക്കെ കഴിഞ്ഞു, ഇതിപ്പോൾ റീസ്റ്റോക്ക് വന്നതുകൊണ്ട് that same. ഞാൻ നല്ല വീതിയിലും നീളത്തിലൊക്കെ ആയിട്ട് അടിച്ചിട്ടുള്ളത് കണ്ടാൽ തന്നെ അറിഞ്ഞൂടെ.
അപ്പോൾ ഈ ബിറ്റുണ്ട് അല്ലേ?
അപ്പോൾ ഇതോ ഈ ഒരു കളറുണ്ട്.
ഇത് ഓക്കെയാണല്ലേ? ഇനി അടുത്ത അതിൻ്റെ കളർ ചേഞ്ച്
പിന്നെ വരുന്നത് ബാക്കിയൊന്നും ഞാൻ നീർത്തുന്നില്ല, ഞാൻ ഒരു പ്രാവശ്യം വീഡിയോ ചെയ്തതാണ്. പിന്നെ വരുന്ന കളറ് ഗ്രീൻ, ഇതാ ഗ്രീൻ. നിർത്താത്ത ഇതൊന്നും ഒന്നുമില്ല, വീഡിയോ ചെയ്തുകൊണ്ട് ഫുൾ വർക്ക് വരുന്നുണ്ട്. പിന്നെ ഈ സ്റ്റോൺ ഇങ്ങനെ ഇടയിൽ ഇടയിൽ വരുന്നുണ്ട്. ഇതാട്ടോ പ്ലെയിൻ പാൻറ് പ്ലെയിൻ ആണ്. ഷോൾ ഇതുപോലെ തന്നെ ഗ്രീനാണ്.
ഇതേപോലെ തന്നെ സെയിം വർക്ക് തന്നെ അല്ലേ? കളർ ചേഞ്ച് ആണ്.
ഇത് ഷോൾ. ഷോൾ ഇനി കൺഫ്യൂഷനിലൊക്കെ ആ വീഡിയോ കാണാത്തവർക്ക് ഇതാ ഷോൾ ഇതാണ്. അപ്പൊ 1500 രൂപ കേട്ടോ, ഫ്രീ ഡെലിവറി ആണ്. ഈ ഒരു കളറേ ഉള്ളൂ കേട്ടോ. അപ്പൊ 3 കളറാ വന്നിട്ടുള്ളൂ. ഇത് ഫുൾ വർക്ക് ഉണ്ട്.
കളർ ഇപ്പോൾ വരാനെല്ലാവരും വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത്ര ഇവിടെ സ്റ്റോക്ക് തന്നെ.
സ്റ്റോക്ക് ഇത്രേ ഉള്ളൂ. കാരണം ഞാൻ വീഡിയോ വാട്സപ്പ് ചെയ്യണവർക്ക് ഇങ്ങനെ അയച്ചു കൊടുക്കും. വീഡിയോ ചെയ്യാത്തതുകൊണ്ട് അവർ ചെയ്യണ ആൾക്കാർക്ക് ഇങ്ങനെ അയച്ചു കൊടുക്കും. അപ്പം അങ്ങനെ സ്റ്റോക്ക് തീർന്നതാണ്. ഇതും ഒരു 5-8 പീസുള്ളൂ ഇതും. അപ്പോൾ വേഗം മെസ്സേജ് ആക്കിക്കോളൂ. ഇത് ഈ ചെറിയ ചെറിയ സ്റ്റോണൊക്കെ വരുന്നുണ്ട് കേട്ടോ. മറ്റേത് പറഞ്ഞ പോലെ തന്നെ. ഇതിപ്പോൾ നിങ്ങൾ ലുക്ക് കണ്ടില്ലേ, കൈ സ്ലീവിന് ഇതാ ഇതുപോലെ വരും, വേറൊരു പീസ് വരും. അതുകൊണ്ട് നമുക്ക് സ്ലീവിന് വേറെ ഇതാക്കാം, ഫുള്ളൊക്കെ അടിക്കട്ടെ. ഞാൻ നമ്മൾക്ക് ഒരു സ്ലീവ് ഉണ്ടല്ലോ, ആ ഒരു ഇതിൽ അടിച്ചതാണ്. പിന്നെ ഇറക്കത്തിലൊന്നും കോംപ്രമൈസ് ഇല്ല. പാൻറ്റിൻ്റെ തുണി ഒരുപാടുണ്ട്, വീതി വലുപ്പത്തിലൊക്കെ അടിക്കാം. അപ്പോൾ 1500 ഫ്രീ ഡെലിവറി. അപ്പം ഇന്ന് കാണിച്ചത് 999-ന്റെ ഒരു 3-4 പീസേ കാണിച്ചുള്ളൂ. കാരണം അതൊക്കെ ഓരോ പീസാണ് 999-ന്റെ. അപ്പോൾ അതും പിന്നെ ഫ്രീ ഡെലിവറിയാണ്. 990-ന്റെ ഫ്രീ ഡെലിവറിയാണ്. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി ഐറ്റംസ് ആയിട്ട് വരാം. നമ്മുടെ ഗിവ് അവേയിൽ കമൻറ്റ് ചെയ്തോളൂ. ഞാൻ നോക്കിയിട്ടില്ല, പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് എത്ര വീഡിയോ ആയി നോക്കാൻ സമയം കിട്ടിയിട്ടില്ല. അപ്പം നിങ്ങൾ നോക്കിയിട്ടെടുക്കുക. കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ തിരിച്ചയക്കും, അല്ലെങ്കിൽ തിരിച്ചയക്കൂല. പിന്നെ ലൈറ്റിൻ്റെ അതുകൊണ്ട് ചെറിയ കളറിൻ്റെ ഒരു ഇതൊക്കെ വരും, കളർ ഡിഫറെൻറ്റ് വരും. നമ്മൾ കണ്ടതാണെങ്കിൽ നമ്മൾ പറയില്ല, വീഡിയോ എടുക്കുമ്പോൾ തന്നെ ചെറിയ മാറ്റം ഉണ്ട് എന്ന്. മാറ്റം കണ്ടാൽ നമ്മൾ പറയലുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചെടുക്കുക. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.